രണ്ട് കണ്ണുകൾക്ക് നിങ്ങൾക്ക് അല്ലാഹു കാഴ്ച ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ രണ്ട് കണ്ണുകളും നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഹബീബായ നബിയെ സംരക്ഷിക്കാനാണ്. യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. എന്റെ റസൂലുള്ളാഹിക്കൊന്നും പറ്റരുതേ, എന്റെ ഹബീബിന്റെ നേരെ ഒരമ്പ് പോലും വരരുതേ, എന്റെ ഹബീബിനെ വേദനിക്കരുതേ. അൻസ്വാരികളെ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന രണ്ട് കണ്ണുണ്ടെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ അരികത്തേക്ക് ഏതെങ്കിലും ഒരു ശത്രു പാഞ്ഞെടുക്കുകയാണെങ്കിൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ കാരണം പറയാൻ ഒരു എക്സ്ക്യൂസ് പോലും ഒരു ഉദ്ർ പോലും നിങ്ങൾക്കുണ്ടാവില്ല കേട്ടോ എന്ന് എന്റെ അൻസ്വാരികളോട് പറയൂ ചെയ്തേ, ഞാൻ പോവുകയാണ്. യുദ്ധമുഖത്ത് കിടക്കുന്ന ഒരു വർത്തമാനം. എന്റെ കുട്ടികൾക്ക് എന്തായി ചർച്ചയില്ല. എന്റെ ഹബീബിന് മുറിവേൽക്കരുതേ. നിങ്ങളുടെ കണ്ണുകൾ നിങ്ങൾ നോക്കണം എന്റെ ഹബീബിലേക്ക്. നിങ്ങളുടെ കണ്ണ് പോയാൽ പിന്നെ പ്രശ്നമല്ല, അവിടെ ചോദ്യമില്ല. പക്ഷേ കണ്ണിന് കാഴ്ചയുണ്ടെങ്കിൽ എന്റെ ഹബീബിനടുത്തേക്ക് ഒരു ശത്രു പോലും പാഞ്ഞെടുക്കാൻ നിങ്ങൾ അനുവദിക്കരുതേ. ലാ ഉദ്റ ലക്കും, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ അടുത്ത് ഒരു ഉദ്ർ പോലും പറയാനുണ്ടാവില്ല, നാളെ രക്ഷപ്പെടാൻ കഴിയില്ല. ഞാൻ പോകട്ടെ, എന്റെ റസൂലിനോട് എന്റെ സലാം മടക്കിയത് പറയണേ സയ്യിദേ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാണ് സഅദ് എന്നവരുടെ വിയോഗം. ആർക്ക് വേണ്ടിയാണ് ഇത്? സ്നേഹമാണ്. ഇങ്ങനെ ഒരു സ്നേഹപ്രകടനം ചെയ്യണം, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നബി പഠിപ്പിച്ചതോ? അല്ല. സ്വഹാബിമാർ മനസ്സിലാക്കിയത് ഹബീബിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഹബീബായ നബി തങ്ങൾക്കൊരു പോറലേൽക്കരുത്. പുണ്യ നബിയെ പറ്റി ആരും ഒന്നും മോശമായി പറയുന്നത് കേട്ടു നിൽക്കാൻ കഴിയില്ല. ഹബീബിനെ വിമർശിക്കുന്നത് സഹിക്കാൻ കഴിയില്ല, മനസ്സ് വേദനിക്കും. പുണ്യ നബിയെ പറ്റി ഇടിച്ചു താഴ്ത്തി പറയുന്നത് കണ്ടു നിൽക്കാൻ കഴിയില്ല, കേട്ടു നിൽക്കാൻ കഴിയില്ല. സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. മനസ്സ് പിടക്കും, അതിന് മനസ്സ് വേദനിക്കും. വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. മനുഷ്യർക്ക് മാത്രമല്ല, ലോകങ്ങൾക്ക്, ജീവജാലങ്ങൾക്ക്, ജിന്നുകൾക്ക്, പക്ഷികൾക്ക്, സസ്യലതാദികൾക്ക് എല്ലാം റഹ്മത്തായി വന്ന പുണ്യ നബിയെ, ആ ഹബീബിനെ എങ്ങനെ സ്നേഹിക്കാതിരിക്കാൻ പറ്റും? മദീനയിലേക്ക് തിരിച്ചു നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോ നൂറുകണക്കിന് സ്വഹാബിമാർ ഹബീബിന്റെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, പുണ്യ നബി തങ്ങളുടെ സ്വഹാബിമാർ ഏതോ രണ്ട് പക്ഷികളുടെ കുഞ്ഞുങ്ങളെ പിടിച്ചു കൊണ്ടുവന്നു. യാത്രയിലാണ് രണ്ട് പ്രാവിന്റെ കുഞ്ഞുങ്ങൾ.
جاءت إليك حمامة مشتاقة تشكو إليك بقلب صب واجف. جاءت إليك حمامة مشتاقة تشكو إليك بقلب صب واجف. من أخبر الورقاء أن مقامكم حرم وأنك منزل للخائفين. നൂറുകണക്കിന് ആളുകൾ മാർച്ച് ചെയ്തു പോകുന്ന പട്ടാളത്തിന്റെ കൂടെ അവരുടെ നേതാവുണ്ട്, ലോകത്തിന്റെ ഗുരുവുണ്ട്, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വഹാബിനരികത്തേക്കും പോകാതെ രണ്ട് പക്ഷികളുടെ ഉമ്മയായ തള്ളപ്പക്ഷി, ഒരു പ്രാവ് ഹബീബിന്റെ തലക്ക് മീതെ വന്ന് പാറി, തലക്കരികത്തുകൂടെ പാറി എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ഹബീബായ നബി തങ്ങൾ സൈന്യത്തെ നിർത്തി അവിടെ ഒരു എമർജൻസി സ്റ്റോപ്പ്. എല്ലാവരും നിൽക്കണം, സഹാബ നിൽക്കണം. ആരാണ് ഈ തള്ളപ്പക്ഷിയെ അതിന്റെ പിഞ്ചു കുഞ്ഞുങ്ങളായ രണ്ട് മക്കളെ പിടിച്ചുകൊണ്ടുവന്ന് വേദനിപ്പിച്ചവരാരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ? ആശയം കൃത്യമാണ്. രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങൾ, മൂന്ന് നബി ഞങ്ങൾ പറഞ്ഞില്ല, ഒന്നെന്ന് പറഞ്ഞില്ല, കുഞ്ഞുങ്ങളൊന്നുമല്ല, രണ്ട് കുഞ്ഞുങ്ങൾ. മൻ ഔജഅ ഹാദിഹി ബിഫർഖൈഹാ. രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളെ ആരാണ് പിടിച്ചു വെച്ചത്? ഈ പക്ഷി എന്നോട് പരാതി പറയുന്നു, അതിന് തിരിച്ചു കൊടുത്തിട്ട് മാത്രം യാത്ര തുടർന്നാൽ മതി എന്ന് ലോകത്തൊരു വിജയഭേരി മുഴക്കി വരുന്ന ഒരു നേതൃത്വം, ഒരു ഭരണാധികാരി, ഒരു സൈനിക സൈന്യാധിപൻ, ഒരു സൈന്യാധിപൻ രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തന്റെ സൈന്യത്തെ പിടിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ നേതാവിന്റെ പേരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദനാ.